അസൈർബാജൻ അതിർത്തിയിൽ പുതുതായി പണികഴിപ്പിച്ച കിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം iran നഗരമായ തബ്രീസിലേക്ക് മടങ്ങുന്നതിനിടയിൽ ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് രാവിലെയോടെയാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഹെലികോപ്റ്റർ കണ്ടെത്തി. ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്ററിന് സമീപത്തായി ആരെയും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് വിശദമായ രീതിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്നത്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, iran പരമോന്നത നേതാവിൻ്റെ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി അലൈ ഹഷൈം എന്നിവരും അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാനിലെ കരുത്തുറ്റ നേതാവായ ഇബ്രാഹിം റൈസി രാജ്യത്തിൻ്റെ പരമോന്നത മേധാവിയായ അയത്തുള്ള ഖമാനിയുടെ ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ്. അയത്തുള്ള ഖമീനിയുടെ പിൻഗാമിയായി വരെ അദ്ദേഹം കരുതപ്പെട്ടിരുന്നു. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസൈർബാജാൻ പ്രവിശ്യയിൽ ജോൾഫക്കടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കേണ്ടി വന്നു. ഇതുമൂലമുണ്ടായ തീപിടുത്തമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം അട്ടിമറി സാധ്യതകൾ ഉൾപ്പെടെ തള്ളിക്കളയാനും iran തയ്യാറാകുന്നില്ല. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷ സാഹചര്യം നിലനിൽക്കെയാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സംശയമുനകൾ ഇസ്രായേലിന് നേരെയും നീളുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് റഷ്യയ്ക്ക് വൻതോതിൽ ആയുധങ്ങൾ നൽകിയതിലൂടെ യൂറോപ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ച നേതാവ് കൂടിയാണ് ഇബ്രാഹിം റൈസി. അമേരിക്ക ഇറാനും തമ്മിലുള്ള വൈര്യം വർഷങ്ങളായി തുടരുന്നുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന രീതിയിലുള്ള സിദ്ധാന്തങ്ങൾ ഇതിനോടകം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ചരിത്രപരമായ വൈര്യം കണക്കിലെടുക്കുമ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രയേലാകാമെന്ന് ചില ഇറാനികൾ അനുമാനിക്കുന്നുവെന്നാണ് ഇക്കണോമിസ്റ്റിലെ ഒരു റിപ്പോർട്ട് പറയുന്നത്. ദമാസ്കസിലെ എംബസിയിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാനിയൻ ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അടുത്തിടെ ഇസ്രയേൽ നടത്തിയിരുന്നു. തുടർന്ന് iran ഇസ്രയേലിലേക്ക് വലിയ തോതിൽ മിസൈൽ അയച്ചുകൊണ്ട് തിരിച്ചടിച്ചു. ഈ ആക്രമണത്തിന് ശക്തമായ ഭാഷയിലുള്ള മറുപടി ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ഇസ്രയേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വാക്കുകളെ ഇപ്പോഴത്തെ കൂട്ടി വായിക്കുകയാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാന്റെ താൽപ്പര്യങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് പേരുകേട്ടവരാണ്. സമാനമായ നിരവധി ഓപ്പറേഷൻ അവർ ഇതിനോടകം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു രാജ്യത്തിൻ്റെയും തലവനെ അവർ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടുമില്ല. എന്നിരുന്നാലും സാധ്യത തള്ളിക്കളയാനുമാവില്ല. അതേസമയം തന്നെ ഇത്തരമൊരു കടുത്ത നീക്കത്തിന് ഇസ്രായേൽ തയ്യാറാവില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിലെ പ്രസിഡന്റിനെ വധിക്കുന്നത് നേരിട്ടുള്ള കടുത്ത യുദ്ധത്തിലേക്ക് നയിക്കും. ലോകരാജ്യങ്ങളും വലിയ തോതിൽ ഇസ്രായേലിനെതിരായേക്കാം.
Malayalivartha Plus. Like, share and subscribe.